സൗദിയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഇരട്ടക്കടൽ പാലം യാഥാർത്ഥ്യത്തോടടുക്കുന്നു. കിഴക്കൻ പ്രവിശ്യയിലെ സൊഫ്വയെയും റാസ് തന്നൂറയെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികളിൽ എൺപത്തെട്ട് ശതമാനവും ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. മൂന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ നീളത്തിലുള്ള പാലം റാസ് തന്നൂറയ്ക്ക് പുതിയ പ്രവേശന കവാടവും എക്സിറ്റും നൽകും. പദ്ധതി നിലവിൽ വരുന്നതോടെ റാസ് തന്നൂറയിൽ നിന്ന് ദമാമിലേക്കും ഖത്തീഫിലേക്കുമുള്ള ദൂരം കുറയും. റാസ് തന്നൂറയെ ദമാം കിങ് ഫഹദ് ഇന്റർനാഷണൽ എയർപോർട്ടുമായി പാലം നേരിട്ട് ബന്ധിപ്പിക്കും. ആഗോള ലോജിസ്റ്റിക് കേന്ദ്രം എന്ന നിലയിൽ സൗദിയിലെ വിവിധ നഗരങ്ങൾ തമ്മിലുള്ള കരഗതാഗതം മെച്ചപ്പെടുത്താനും പ്രവിശ്യകൾക്കിടയിൽ ചരക്കു നീക്കം സുഗമമാക്കാനും ഉദ്ദേശിച്ചുള്ളതാണ് പദ്ധതി. കിഴക്കൻ പ്രവിശ്യയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനവും പാലം യാഥാർത്ഥ്യമാകുന്നതോടെ കൂടുതൽ എളുപ്പമാകും. ഇത് മേഖലയിലെ ടൂറിസം രംഗത്ത് ഉണർവിന് കാരണമാകുമെന്നാണ് കണക്കുകൂട്ടൽ. സഫ്വയിലെ പതിനഞ്ച് വാട്ടർ ഡ്രെയിനേജ് കനാലുകളുടെയും റാസ് തന്നൂറയിൽ ഒൻപത് എണ്ണത്തിന്റെയും നിർമ്മാണവും പദ്ധതിയുടെ ഭാഗമാണ്. സൈൻ ബോർഡുകൾ, ഫ്ലോർ പെയിന്റിംഗ്, വാർണിംഗ് വൈബ്രേഷനുകൾ, ഗ്രൗണ്ട് സൈനുകൾ, കോൺക്രീറ്റ് ബാരിക്കേഡുകൾ തുടങ്ങി അത്യാധുനിക ഗുണനിലവാരത്തിലും സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചുമാണ് പദ്ധതിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ആഗോള റോഡ് ഗുണനിലവാര സൂചികയിൽ ആറാം സ്ഥാനത്തെത്തുക എന്നതാണ് സൗദിയുടെ ലക്ഷ്യം. അതിലേക്കുള്ള ചവിട്ടുപടിയിൽ പ്രധാനപ്പെട്ടതാണ് രാജ്യത്ത് നിർമ്മിക്കുന്ന ഓരോ പാലങ്ങളും റോഡുകളും.